നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലെല്ലാം ഗുരുവായൂർ താത്തയാണ് സംസാര വിഷയം. കഴിഞ്ഞ ദിവസം അവർ ലൈവിലൊക്കെ വന്നിട്ട് എനിക്ക് വർഷത്തിൽ 2 ദിവസമെങ്കിലും ഗുരുവായൂരിൽ വരാനുള്ള അനുവാദം തരണം എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും മറ്റൊന്ന് വേറൊരു ദിവസവും, അങ്ങനെ 2 ദിവസമെങ്കിലും എന്നെ ഗുരുവായൂരിൽ വരാൻ അനുവദിക്കണം എന്ന രീതിയിൽ വളരെ താഴ്മയോടെ സംസാരിക്കുന്ന ഒരു വീഡിയോയും കഴിഞ്ഞ ദിവസം ഉണ്ടായി. അപ്പോൾ ആരൊക്കെ പറയുന്നുണ്ട്, പറയുന്നത് കേട്ടു, മാവേലി പോലും വർഷത്തിൽ ഒരിക്കലാണ് വരുന്നത്, പക്ഷേ ഗുരുവായൂർ താത്തയ്ക്ക് 2 ദിവസം 2 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ശരി അത്രത്തോളമായല്ലോ എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അവരുടെ നാവിൽ നിന്ന് വീണ ഒരു നാക്കുപിഴയാണ് ശരിക്കും അവരെ ഇതിൽ നിന്നൊക്കെ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത്. അതുവരെ അവർക്ക് നല്ല ശതമാനം ആളുകളുടെ ഒരു പിന്തുണയുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് അവരുടെ പിന്തുണ അവർക്ക് ഉണ്ട് എന്ന് അവർ വിശ്വസിക്കുന്ന പിന്തുണയുടെ ബലത്തിലോ അല്ലെങ്കിൽ തൻ്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടെന്നുള്ള ആ അമിതമായിട്ടുള്ള ആത്മവിശ്വാസം കൊണ്ടോ അവർ പറഞ്ഞു, ഹിന്ദുക്കളെ വിളക്ക് വെക്കാൻ പഠിപ്പിച്ചത് താനാണെന്നും കൃഷ്ണനെ വരച്ചത് താനാണെന്നും താൻ വഴിയാണ് കൂടുതൽ, കൃഷ്ണൻ എന്നവർ പറയാറില്ല, കണ്ണൻ എന്ന് മാത്രമേ അവർ ഉപയോഗിക്കാറുള്ളൂ. കൃഷ്ണൻ എന്ന വാക്ക് അവർ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. കണ്ണൻ കണ്ണൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിവാദം കൊടുമ്പരി കൊണ്ട് നിൽക്കുന്ന സമയത്താണ് സുലൈമാൻ ബഖവി എന്ന് പറഞ്ഞ ഒരാൾ, ഒരുപക്ഷെ അത് ഫേക്കായിരിക്കാം ഒറിജിനലായിരിക്കാം, അയാളിട്ട ഒരു പോസ്റ്റുണ്ട്. പക്ഷേ ആ പോസ്റ്റിലെ ഒരു വാചകങ്ങൾ പോലും കളയാനില്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരു വാചകങ്ങൾ പോലും കളയാനില്ല. അതിൽ കൊടുത്തിരിക്കുന്നത് സംഖ്യകൾക്കുള്ള മുന്നറിയിപ്പൊന്നുമല്ല, കൃത്യമായിട്ട് സുഡാപ്പികൾക്കുള്ള മുന്നറിയിപ്പാണ്. അതിങ്ങനെയാണ്: ആവേശ കമ്മിറ്റിക്കാർ ഒരു പൊടിക്ക് അടങ്ങണം, തലയുള്ളപ്പോൾ വാലാടേണ്ട കാര്യമില്ല. മതത്തിൽ നല്ല അവഗാഹം ഉള്ള പണ്ഡിതന്മാരും നേതാക്കളും ഒരുപാട് ഈ സമുദായത്തിലുണ്ട്. അതിലൊരാളെങ്കിലും ഇന്നേ വരെ ജസ്നയ്ക്കെതിരെ ഒരക്ഷരം പറയുന്നത് കണ്ടിട്ടുണ്ടോ? അവരൊന്നും ദീനിനോട് സ്നേഹം ഇല്ലാത്തത് കൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത് എന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്. അവൾ ഗുരുവായൂരിൽ തട്ടമിട്ടുകൊണ്ട് സന്ദർശിച്ച് ഇൻഷാ അള്ളായും മാഷാ അള്ളായും പറയുമ്പോൾ വിജയിക്കുന്നത് ആരാണ്? അവൾ കണ്ണൻ്റെ ചിത്രം വരച്ച് 10 കാശുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് മുഴുവൻ ഹിന്ദുക്കളുടെ കാശാണ്. ഹിന്ദുക്കളുടെ കാശ് ഒരു മുസ്ലിം പെൺകുട്ടി വാരുന്നതിന് ഈ സൈബർ ദീനി അന്തംസ് ഉറഞ്ഞു തുള്ളുന്നത് എന്തിനാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പലപ്പോഴും ഇവരുടെ ഈ പല ഷോയും കണ്ടിട്ട്, ഷോ ഓഫും കണ്ടിട്ട് പൊക്കോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ച് പോട്ടെ എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവർ ഓരോ തവണയും ആരെയൊക്കെയോ വെല്ലുവിളിക്കുന്ന തരത്തിൽ അവർ പ്രകടനപരത കാണിക്കുകയും കൂടുതൽ കൂടുതൽ ആളുകളെ മണ്ടന്മാരാക്കുകയും ചെയ്തപ്പോഴാണ് നമുക്ക് ഒരിക്കലെങ്കിലും ഒന്ന് പ്രതികരിക്കേണ്ടി വന്നത്. ഇവരുടെ കച്ചവട താല്പര്യം കൊണ്ട് മാത്രമാണ് ഈ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നത്. അത് തീർച്ചയായിട്ടും കച്ചവട താല്പര്യമായിരുന്നു എന്ന് ഇപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാണ്. കാരണം ഒരു മുസ്ലിം വിശ്വാസിയായിട്ടുള്ള, ഒരു ഇസ്ലാം വിശ്വാസിയായിട്ടുള്ള ഒരു സ്ത്രീ ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വന്നിട്ട് ഇത്രയൊക്കെ കാണിച്ചിട്ടും ആ വിശ്വാസിയായിട്ടുള്ള കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോലും ഒരിക്കൽ പോലും ഒരു പരാമർശം നടത്തുന്ന നമ്മൾ കേട്ടിട്ടില്ല. കാരണം നമുക്കറിയാം, കൂടത്തായിൽ ഉള്ള ഒരു ലീഗ് നേതാവും മറ്റുമൊക്കെയുണ്ട്. അവരൊക്കെ ഈ ദുരിതാശ്വാസ ഫണ്ടിനകത്ത് പോലും അല്ലെങ്കിൽ ഫണ്ട് പിരിക്കുന്ന പന്നിയിറച്ചി വിൽക്കുന്നതിനെതിരെ പോലും ഡയലോഗ് അടിച്ചുകൊണ്ട് വന്ന ടീമാണ്. അപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഇസ്ലാം വിശ്വാസിയായിട്ടുള്ള ഒരു യുവതി നിരന്തരം ഗുരുവായൂർ കയറി ഇറങ്ങി നടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡയലോഗ് ആ സൈഡിൽ നിന്ന് വരേണ്ടതാണ്. പക്ഷേ അവർ പോലും മിണ്ടാതിരുന്നപ്പോൾ ഇത് അവരും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന തരത്തിൽ ഇപ്പോൾ ഈ പോസ്റ്റും കൂടെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം അവർ ഓരോ തവണയും ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വന്നിട്ട് സംസാരിച്ചതിന് അവസാനിപ്പിക്കുന്നത് ഇൻഷാ അള്ളാ എന്നും മാഷാ അള്ളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ്. കാരണം അവരവരുടെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. തട്ടവും മാറ്റാറില്ല. അവർ തട്ടം ഇട്ടുകൊണ്ട് വന്നിട്ട് എൻ്റെ കണ്ണൻ എൻ്റെ കണ്ണൻ എന്ന് പറയുകയും കണ്ണൻ്റെ ചിത്രം വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ണൻ എന്ന് പറയുമ്പോൾ ഭർത്താവിനെ കണ്ണാന്ന് വിളിക്കാം, കാമുകനെ കണ്ണാന്ന് വിളിക്കാം, മകനെ കണ്ണ എന്ന് വിളിക്കാം. അപ്പോൾ അത് ഏതർത്ഥത്തിലാണ് എന്ന് അവർക്കേ അറിയാവൂ. മറിച്ച് ശ്രീകൃഷ്ണനെന്നോ എൻ്റെ കൃഷ്ണ ഭഗവാനെന്നോ ഒക്കെ പറയുകയാണെങ്കിൽ ഒരുപക്ഷെ കൃഷ്ണനോടുള്ള ആരാധന കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ സ്ത്രീ ഒരിക്കൽ പോലും കൃഷ്ണനെന്നോ കൃഷ്ണ ഭഗവാനെന്നോ പറയുന്നതോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ പോയി തൊഴുന്നതോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ആ ചിത്രം വിൽക്കാൻ വേണ്ടിയിട്ടുള്ള അഭ്യാസം മാത്രമായിരുന്നു. മാത്രമല്ല, ഈ 2024 എന്ന ഈ വർഷത്തിൽ അവരുടെ കയ്യിൽ നിന്ന് ചിത്രം വാങ്ങിച്ച ഒരാൾക്ക്, കുട്ടികളില്ലാത്ത ഒരാൾക്ക് കുട്ടികളുണ്ടായി എന്നുള്ള തള്ളു വരെ അവർ നടത്തിയിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് ഈ ചിത്രം വിറ്റു പോകാനുള്ള അഭ്യാസങ്ങളായിരുന്നു ഇത്ര നാൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അവരുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരാളുടെ ഈ പോസ്റ്റും കണ്ടപ്പോൾ തീർന്നു, കംപ്ലീറ്റായി എന്നേ പറയാനുള്ളൂ.